അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സുഹൃത്തിനെ വെടിവെച്ച് കൊന്നു. അമേരിക്കയെയും ട്രംപിനെയും ഞെട്ടിപ്പിച്ച സംഭവമാണ് ഇപ്പോൾ നടന്നത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സുരക്ഷിതത്വം എല്ലാ കാലത്തും പരാജയപ്പെടുന്ന ഒരു രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. പല ഘട്ടങ്ങളിലും പല സാഹചര്യത്തിലും അവിടെ വെടിവെപ്പ് നടക്കാറുണ്ട്, വെടിയേറ്റ് മരിക്കാറുണ്ട്, പ്രതികളെ പിടിക്കാറില്ല. അങ്ങനെയാണ് അതിൻ്റെ റൂട്ടൊക്കെ പോകുന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും മാധ്യമ പ്രവർത്തകനും ട്രംപിന്റെ ഏറ്റവും അടുത്ത ഹൃദയ സുഹൃത്ത് സുഹൃത്തുമായ ചാർലി കെർക്ക് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകനാണ് വെടിയേറ്റ് മരിച്ചത്. ഒട്ടാവാല യൂണിവേഴ്സിറ്റിയിലെ പൊതുപരിപാടിയിൽ പങ്കെടുത്തതായിരുന്നു അദ്ദേഹം. ഇവിടെ വെച്ചാണ് വെടിവെപ്പ് നടക്കുന്നത്. അമേരിക്കയെ ഞെട്ടിപ്പിച്ച സംഭവം എന്ന് മാത്രമല്ല, വലിയ അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും കൃത്യമായിരിക്കുന്ന പ്രതികളെ പിടിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇത് പോരായ്മയായിട്ട് തന്നെയാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. കൺസൾട്ടീവ് പാർട്ടിയുടെ നേതാവ് കൂടിയാണ് ഈ പറയപ്പെട്ട ചാർലി കർക്ക് എന്ന് പറയുന്നത്. മൂവായിരം ആളുകൾ പങ്കെടുത്ത വേദി, ഇരുന്നൂറ് മീറ്റർ വ്യത്യാസത്തിന് വെടിവെപ്പ് നടക്കുന്നു. കഴുത്തിന് വെടികൊള്ളുന്നു. രണ്ടുപേരെ ആദ്യഘട്ടത്തിൽ അറസ്റ്റ് ചെയ്തു. പിന്നെ അവർ നിരപരാധികളാണ് എന്ന് പറഞ്ഞ് അവരെ വിട്ടയക്കുകയും ചെയ്തു. പിന്നീട് അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്വേഷണം നടക്കുന്നു. നാല് മില്യൺ ഫോളോവേഴ്സ് ഉള്ള ശ്രദ്ധയാർന്ന കക്ഷിയാണ് ചാർലി കർക്ക് എന്ന് പറയുന്നത്. രണ്ട് വിവാഹിതനാണ്, രണ്ട് കുട്ടികളുണ്ട്, മുപ്പത്തി ഒന്ന് വയസ്സാണ്. ഇപ്പോൾ ഈ ചർച്ച വരുന്നത് ഇപ്പൊ നിലവിൽ നിൽക്കുന്ന സാഹചര്യങ്ങൾ ആർക്കും ആരെയും വിശ്വാസമില്ലാത്ത രീതിയിലൊരു സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞിരിക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ്. ശത്രുവിനെയും മിത്രത്തെയും കണ്ടെത്താൻ വേണ്ടി സാധിക്കാത്ത വിധം ഖത്തർ ആക്രമണത്തോടു കൂടി വല്ലാത്തൊരു സാഹചര്യങ്ങൾ ലോകാടിസ്ഥാനത്തിൽ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ സംഭവം നടന്നതിന് ശേഷം പിന്നീട് പുറത്തേക്ക് ഈ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഇറങ്ങിയിട്ടില്ല. ബങ്കറിലാണ് അദ്ദേഹം കഴിയുന്നത്. സുരക്ഷാ ബങ്കറിന്റെ ആന്തരിക ഗർത്തത്തിൽ അയാളിപ്പോൾ ഇരിക്കുന്നു എന്നൊക്കെയാണ് ചില ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അമേരിക്കയുടെ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇലക്ഷൻ പ്രചരണത്തിന് അദ്ദേഹത്തിന് നേരെ വെടിവെപ്പുണ്ടായിരുന്നു. അത് തലക്കാണ് വെടികൊണ്ടത്, തലക്കാണ് വെടി വെച്ചത്, വെടി കൊണ്ടത് ചെവിക്കാണ്. അതുകൊണ്ടാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. ആ സമയത്ത് നടന്നിരിക്കുന്ന ഏറ്റവും വലിയ ഈ മണ്ടത്തരം എന്ന് പറയുന്നത് സൈ ഇതിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വെടിവെച്ച പ്രതിയെ വെടിവെച്ച് കൊന്നു. പിന്നെ അതിന് ശേഷം ഇറാനെ കുറിച്ച് ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചെയ്ത് ചെയ്യിപ്പിച്ചത് ഇറാനാണ്, ഇറാൻ അതിൻ്റെ പിന്നിലുണ്ട്, ഞങ്ങളത് അന്വേഷിക്കുന്നൊക്കെ അന്വേഷിച്ച് കണ്ടെത്തൂ എന്ന് ഇറാന് അമേരിക്കയും വെല്ലുവിളിച്ചു. എവിടെ അന്വേഷിച്ചിട്ടില്ല, കണ്ടെത്താൻ പറ്റിയില്ല. കാരണം കാര്യമായിട്ടുള്ള സാക്ഷി എന്ന് പറയുന്നത് പ്രതി തന്നെയാണ്. പ്രതിനെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. ഇപ്പോൾ വലിയ സംവിധാനം, വലിയ ക്യാമറ സംവിധാനങ്ങളോ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ ആയിട്ട് പോലും അമേരിക്കയുടെ പോലീസിന് ഇപ്പോഴും ഈ പറയപ്പെട്ട ചാർലി കർക്ക് എന്ന് പറയുന്ന ആളെ വെടിവെച്ച് കൊന്ന പ്രതിയെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന പോരായ്മ നിലനിൽക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വലിയ രീതിയിലുള്ള ആഘാതമാണ് ഇതേറ്റിരിക്കുന്നത്. കാര്യം എല്ലാ സുരക്ഷാ ഭിത്തികളും കവിഞ്ഞുകൊണ്ട് തന്നെ ആക്രമിക്കുന്ന രീതിയിലേക്ക് ഒരു മാനസിക സാഹചര്യങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു എന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് സംശയിക്കുന്നു. സുരക്ഷാ സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒറ്റപ്പെട്ടുള്ള ഈ ആക്രമ രീതിയെ അത്ര പെട്ടെന്നൊന്നും പിടിച്ചു നിർത്താൻ വേണ്ടി സാധിക്കാത്ത സാഹചര്യം പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. മുൻപൊരു അമേരിക്കൻ പ്രസിഡന്റ് വെടിയേറ്റ് മരിച്ചതാണ്. ഒന്നല്ല അധികം പ്രസിഡന്റുമാർ വെടിയേറ്റ് മരിച്ച കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. സുരക്ഷാ സംവിധാനം ഒരുപാട് ഉണ്ടായതുകൊണ്ടൊന്നും കാര്യമില്ല. കാര്യം എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വിശ്വാസ കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ വലിയ പ്രശ്നമാണ്. ആ പ്രശ്നമായിട്ട് നിലനിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കാര്യം പറ്റുന്നത്. അപ്പോൾ ഏത് തരത്തിൽ ഈ കാര്യത്തെ കൈകാര്യം ചെയ്യണം എന്ന് പറയാൻ ഒരു അടിയന്തര മീറ്റിംഗ് ഒക്കെ കൂടുന്നുണ്ട്. അതോടൊപ്പം തന്നെ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ട്രംപും ട്രംപുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെയും ഒരു രഹസ്യ മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഇന്നത്തെ രാത്രി നടക്കാനുണ്ട് എന്നും പറയുന്നു. അതോടൊപ്പം തന്നെ അടിയന്തരമായ രീതിയിൽ യു എൻ സഭ വിളിച്ചു കൂട്ടാൻ വേണ്ടി, ജനറൽ സഭ വിളിച്ചു കൂട്ടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ സഭയിൽ വെച്ച് എന്ത് തീരുമാനമാണ് എടുക്കുക എന്നതിനെക്കുറിച്ചും അമേരിക്ക ആലോചിക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ആലോചിക്കാനൊന്നുമില്ല, ഇസ്രായേൽ അനുകൂലമായിരിക്കും നിലപാട് ആണ് എടുക്കുക എന്നുള്ളത് അത് ലോകത്തിനൊക്കെ അറിയാവുന്നതാണ്. സാധാരണഗതിയിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അത് പിന്നെ ഒരു വിഷയമുള്ള കാര്യമൊന്നുമല്ല. ലോകത്തുള്ള പരമാവധി രാജ്യങ്ങളൊക്കെ ഇസ്രായേലിനെ എതിരെ വിമർശിക്കുകയും ഖത്തറിന് അനുകൂലമായിരിക്കും നിലപാടെടുക്കുകയും ഖത്തറിന് പിന്തുണ അറിയിക്കുകയും ചെയ്യും. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ മറ്റെന്തെങ്കിലും കർശനമായിരിക്കും നിലപാടെടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് അമേരിക്ക വീറ്റോ ചെയ്ത് പരാജയപ്പെടുത്തും. അങ്ങനെ ഇവരെല്ലാവരും എല്ലാവരും കൂടി ചന്തക്ക് പോയ പോലെ അങ്ങോട്ട് പോയിട്ട് തിരിച്ചു പോരുന്ന രീതിയാണ് സാധാരണഗതിയിൽ യു എൻ സഭയിൽ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊരു വിഷയം ഉണ്ടാകുന്ന സമയത്തും അവരെടുക്കാറുള്ളത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അത് നേരെ മറിച്ച് അമേരിക്കൻ വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന അങ്ങനത്തെ ഒരു സംഭവം അമേരിക്ക വലിയ താല്പര്യമുള്ളൊരു സംവിധാനമൊക്കെ ആണെങ്കിലോ അത് വീറ്റോ പവറൊന്നും ഉപയോഗിക്കില്ല, അത് പാസ്സാക്കിയെടുക്കും, അമേരിക്ക തന്നെ യുദ്ധപ്രഖ്യാപനം നടത്തും. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് വാറണ്ട് രണ്ട് പ്രാവശ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി. ഹേഗിലെ കോടതി അത് പ്രഖ്യാപിച്ചു. അയാൾ സുഖമായിട്ട് ഇറങ്ങി നടക്കുന്നു. അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ഒരു രാഷ്ട്ര ഭരണാധികാരിയാണ് ഇപ്പോൾ ഖത്തറിനെ വേണമെങ്കിൽ വീണ്ടും ആക്രമിക്കുമെന്ന് വരെ പറയുന്നത്. എന്നിട്ട് എന്തെങ്കിലും വിഷയമുണ്ടോ? അത് നേരെ മറിച്ച് ഒരു മുസ്ലിം ഭരണാധികാരികൾക്ക് ഭരണാധികാരിയെ കുറിച്ചാണ് പറയുന്നതെങ്കിലോ അപ്പം തന്നെ അറസ്റ്റ് ചെയ്തിരിക്കും, രാജ്യത്ത് ആഭ്യന്തര പ്രശ്നം ഉണ്ടായിരിക്കും, വിമത വിമത വിഭാഗത്തിന് ആയുധങ്ങൾ നൽകും, ഭരണത്തെ അട്ടിമറിക്കും. ഇവിടെ അമേരിക്കയുടെ പാൻ അമേരിക്കൻ വിമാനം വെടിവെച്ച് വീഴ്ത്തി എന്നതുമായി ബന്ധപ്പെട്ട് ലിബിയൻ പ്രസിഡന്റായിരിക്കുന്ന കേണൽ ഗദ്ദാഫിയെ പ്രതി ചേർത്തുകൊണ്ട് ഒരു കുറ്റപത്രത്തെ സമർപ്പിച്ചു. അന്വേഷണത്തെ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് അയാൾ അതിൽ യാതൊരു തരത്തിലും പ്രതിയായിട്ടില്ല, പങ്കാളിത്തം വഹിച്ചിട്ടില്ല എന്ന് തെളിഞ്ഞു. അയാളുടെ പക്ഷേ അയാളുടെ രണ്ട് അളിയന്മാരാണ് പാൻ അമേരിക്കൻ വിമാനം വെടിവെച്ച് വീഴ്ത്തിയത് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കണ്ടെത്തി. യു എൻ സഭയുടെ നേതൃത്വത്തിൽ വലിയൊരു അന്വേഷണ കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. കണ്ടെത്തിയതോടുകൂടി പ്രതികളെ വിട്ടുതരണമെന്ന് പറഞ്ഞു. തങ്ങളുടെ രാജ്യത്ത് അവർ ശിക്ഷ അനുഭവിക്കൂ എന്ന് കേണൽ ഗദ്ദാഫി പറഞ്ഞു. അമേരിക്കയായിട്ട് വലിയ വിഷയം സംഘർഷാവസ്ഥയുണ്ടായി. പിന്നീട് പ്രശ്നപരിഹാരം എന്ന നിലക്ക് അമേരിക്ക ആവശ്യപ്പെട്ട പണം, അതായത് വിമാനം നഷ്ടപ്പെട്ടതിനും ആളുകൾ കൊല്ലപ്പെട്ടതിനും അമേരിക്ക ആവശ്യപ്പെട്ട അത്രയും പണം കേണൽ ഗദ്ദാഫി അമേരിക്കക്ക് നൽകി, അതായത് ലിബിയ നൽകി. പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കി പണം നൽകുകയും ആ കരാറ് അവസാനിക്കുകയും പ്രശ്നങ്ങൾ തീരുകയും ചെയ്തു. പക്ഷെ ആർക്കാ പ്രശ്നം തീർന്നത്? ലോകത്തിന് പ്രശ്നം തീർന്നു. ഈ ഈ പറയപ്പെട്ട ഗദ്ദാഫിയുടെ രാജ്യത്തിനും വിഷയം തീർന്നു. അമേരിക്ക തീർന്നോ? ഇല്ല. അമേരിക്ക പാമ്പിന്റെ പക പോലെ അവസരത്തിന് വേണ്ടി വീണ്ടും കാത്തുനിന്നു. സദ്ദാം ഹുസൈന്റെ ഭരണം അട്ടിമറിഞ്ഞതിന് ശേഷം പിന്നീട് ലിബിയയിൽ പ്രക്ഷോഭം തുടങ്ങി. വിമതക്കാരുടെ കയ്യിലേക്ക് ആയുധങ്ങൾ നൽകി. പ്രക്ഷോഭങ്ങളും വിഷയങ്ങളും ഉണ്ടായി. അതിന് നേരിട്ട് അമേരിക്ക നേതൃത്വം നൽകി. നിരീക്ഷിച്ചുകൊണ്ട് കേണൽ ഗദ്ദാഫി രക്ഷപ്പെടുന്ന ഏരിയകൾ പോലും വരച്ചുകൊണ്ട് അവിടെ താഴെ ഉണ്ടായിരുന്ന വിമത വിഭാഗത്തിന് കൈമാറി. അമേരിക്ക എന്ത് ചെയ്തു? അമേരിക്കയുടെ യുദ്ധവിമാനം ലിബിയയുടെ ആകാശത്തുനിന്ന് ഈ പോകുന്ന രക്ഷപ്പെട്ടു പോകുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ബോംബിടുന്നു. അതങ്ങനെ പൊട്ടിച്ചതറുന്നു. ഗദ്ദാഫി അത്ഭുതകരമായി രക്ഷപ്പെടുന്നു. ഒരു പച്ചക്കറി ഈ ഹാളിൽ അല്ലെ പച്ചക്കറിയുടെ അതിൻ്റെ ഗോഡൗണിൽ അഭയം തേടുന്നു. അവിടേക്ക് ഈ പറയപ്പെട്ട പ്രക്ഷോഭകാരികളും അമേരിക്കൻ സൈന്യവും വളയുന്നു. അമേരിക്കൻ സൈന്യം ഇല്ല എന്നൊക്കെ ഒരു പറയുന്നുണ്ട്, ഉണ്ടെന്നാണ് ചില റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. അവിടെ വെച്ചിട്ട് ഗദ്ദാഫിയെ വെടിവെച്ച് കൊല്ലുന്നു. അപ്പോൾ ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ എന്താ? അവർക്ക് താല്പര്യമില്ലെങ്കിൽ അവർ ചെയ്യും. ഗദ്ദാഫിയെ കൊന്നു എന്ന് മാത്രമല്ല വിഷയം, ഗദ്ദാഫിന്റെ മൃതദേഹം പോലും വിട്ടുകൊടുത്തിട്ടില്ല. എവിടെയാണ് അടക്കം ചെയ്തത് ഇന്ന് ലോകത്തിനൊട്ട് അറിയ പോലുമില്ല. ആ രീതിയിൽ നശിപ്പിച്ചു അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്തു എന്ന് ചുരുക്കം. ഇത്തരം പ്രവൃത്തി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രാജ്യത്തിന്റെ പേരാണ് അമേരിക്ക. അപ്പോൾ അവർക്ക് ഇഷ്ടമില്ലാത്തൊരു രാജ്യം വളരുമ്പോൾ, അവർ ശക്തി സംഭരിക്കുമ്പോൾ, അവർ ഉന്നത സ്ഥാനത്ത് എത്തുന്ന സമയത്ത് അതിനെതിരെ ഏത് ക്രൂരമായിരിക്കുന്ന പ്രവൃത്തി ചെയ്യാൻ ഒരു കാലത്തും മടിക്കാത്ത ഭയമില്ലാത്ത രാജ്യത്തിന്റെ പേരാണ് അമേരിക്ക. അതേ പ്രവൃത്തിയല്ലേ ഇപ്പോൾ ഇസ്രായേൽ ചെയ്യുന്നത്? കൊന്നൊടുക്കിയതിൽ അറുപത് ശതമാനത്തിലേറെ കുട്ടികളും സ്ത്രീകളുമാണ്. എല്ലാ യുദ്ധമര്യാദയും അന്താരാഷ്ട്ര മര്യാദയും ലംഘിച്ചുകൊണ്ട് അത്തരം പ്രവർത്തികൾ ഇപ്പോഴും ചെയ്തു. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ് ഒരു ദേശത്തെ മുഴുവൻ പട്ടിണിക്കിട്ട് കൊല്ലുന്നത്. നമ്മൾ കണ്ടോണ്ടിരിക്കുക ലോകം എത്രത്തോളം വികസിച്ചു, എത്രത്തോളം പുരോഗതി ഉണ്ടായി, എന്തൊക്കെ സംവിധാനങ്ങളാണ് ഓരോരോ ദിവസം മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. പട്ടിണി ഏറെക്കുറെ അപ്രത്യക്ഷമായിരിക്കുന്ന രീതിയാണ് ലോകത്തുള്ള മൊത്തം രാജ്യങ്ങളിലും. വളരെ അപൂർവമായിട്ട് ഏതെങ്കിലും പ്രദേശത്ത് പട്ടിണി എന്ന രീതിയിലുള്ള റിപ്പോർട്ട് വരുന്നുള്ളൂ. മുമ്പൊക്കെ തൊഴിലില്ലാത്തത് കൊണ്ട് പട്ടിണി എന്നൊക്കെ ആയിരുന്നു പറയുന്നത്. ആ രീതിയൊക്കെ വലിയ മാറ്റം വന്നിട്ടുണ്ട്. നൂറ് ശതമാനം പട്ടിണി ഇല്ലാത്ത പ്രദേശം എന്ന് നമുക്ക് പറയാൻ എനിക്ക് പറ്റില്ല. അങ്ങനത്തെ ഒരു കാലം ഒരു കാലത്ത് ഉണ്ടാവില്ല. ലോകാവസാനം വരെ പട്ടിണി ദാരിദ്ര്യം ഉണ്ടാവും എന്നുള്ളത് കൃത്യമാണ്. അത് വേദഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയാണ്, നമ്മളായിട്ട് തട്ടി മാറ്റാനൊന്നും സാധിക്കുകയില്ല. എന്നാൽ പട്ടിണി കിട്ടുകൊല്ലുക എന്ന് പറയുന്ന ഒരു സംവിധാനം ഗസയിൽ നടക്കുന്നു. ലോകത്തിൽ എന്തോ ചെയ്യാൻ പറ്റുന്നുണ്ടോ? എല്ലാവരും നോക്കി നിൽക്കുന്നു, കാഴ്ച കാഴ്ചക്കാരെ പോലെ നോക്കി നിൽക്കുന്നു എന്നത് തന്നെ. ഈ ഇപ്പോഴത്തെ കാലത്തിലൊക്കെ നദിയിലോ പുഴയിലോ ഒക്കെ ഒരാൾ മുങ്ങിത്താവുകയാണെങ്കിൽ ആദ്യം തന്നെ മൊബൈൽ അത് റെക്കോർഡ് ചെയ്തുകൊണ്ടെടുക്കും.
അത് രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല നോക്കുക, മൊബൈൽ റെക്കോർഡ് ചെയ്തുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അത് പ്രചരിപ്പിക്കുക. ഒരാൾ മുങ്ങിത്താകുന്ന ദയനീയമായിരിക്കുന്ന അവസ്ഥ, ആരുമില്ലേ സഹായിക്കാൻ എന്ന് വേണമെങ്കിൽ ഒരു ചോദ്യചിഹ്നം ഇട്ട് കൊടുക്കും. എന്നാൽ ഈ എടുക്കുന്ന അവന് ചാടിങ്ങാറ്റി രക്ഷപ്പെടുത്താൻ നോക്കിയാൽ പോരെ? അതുപോലും അതുപോലെ ചെയ്യോ? ചെയ്യുന്നില്ല. ഇത് തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഗസയിൽ നടക്കുന്ന കൂട്ടക്കൊലകളൊക്കെ ഫോട്ടോ ആക്കി പ്രദർശിപ്പിച്ചുകൊണ്ട് ആദ്യം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാനുള്ള ശ്രമം നടത്തുക എന്നല്ലാതെ അവർക്കെതിരെ അങ്ങനെയല്ല ഇങ്ങനെ എന്ന് പറയാൻ ലോകത്ത് സൈനിക ബലവും ശക്തിയും ഇല്ല എന്ന് പറയുന്നത് നിസ്സാരമായിരിക്കുന്ന സംഭവമൊന്നുമല്ല.